ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
സാർ.
ഉം.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ഇങ്ങിതാ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ? ഇങ്ങിതാ, ഞാൻ നോക്കാം.
ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക.
പിന്നെ നേരത്തെ വ്യക്തമല്ലെന്ന് എന്തോന്ന്?
ഇപ്പൊ വ്യക്തമാണ്.
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ? നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ.
Shine. And I know you carry the world on your back.
Hi, ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലോടി.
You tonight.
Jeena നല്ല ജിമ്മാണല്ലോ.
എടി, നീ ജിമ്മി പോണ്ടോ? പാടാടി, ജിമ്മി പോവാൻ പാടാ. പാട് പാട്, കപ്പ് കപ്പ്. ഓ, വെച്ചേട്ട്.
Your face, your eyes exploding.
കണ്ടാ കണ്ടാ.
ഏയ്, കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ മുണ്ടെടുത്തില്ലേ?
Are you ready?
Are you ready?
അളിയാ, എന്തൊരു ചരക്കടാ! ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്ര.
എനിക്കറിയടാ.
പിന്നെ പോടാ ചുമ്മാ.
Are you ready? Ready, set, go.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞേ?
ഭാഗ്യവാനേ.
അതിപ്പോ ലാഭായല്ലോ.
എന്താ? ഏയ്, ഒന്നുമില്ല, മനസ്സ് പതറരുത്.
അതെ, കുട്ടി ഇവിടെ ജോലിക്ക് വന്നാണോ അതോ ക്യാബറ ഡാൻസിന് വന്നാണോ? ലുക്ക്, ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
But you better choose carefully.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
I'm capable of anything.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
Make me your one and all.
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
Make me your enemy. You